So Bigg Boss Malayalam season six live അപ്ഡേറ്റിലേക്ക് തന്നെ പോകാം. ഇപ്പം നമ്മുടെ ജാൻമണി ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കയറിയതിന് ശേഷമുള്ള കാര്യങ്ങളിലേക്കാണ് നമുക്ക് പോകുന്നത്. അപ്പം ജാൻമണിയും അർജുനും തമ്മിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. സീസൺ സിക്സിൽ വന്നതിന് ശേഷം ഇവർ തമ്മിലുള്ള ഇഷ്യൂസും കാര്യങ്ങളും എല്ലാം നമ്മൾ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം. വേറൊന്നുമല്ല, ഇവർ തമ്മിൽ പുറത്ത് വെച്ച് മുൻപേ അറിയാവുന്ന രണ്ട് പേരാണ്. അതുകൊണ്ട് തന്നെ അറിയുന്ന രണ്ട് പേര് ഉള്ളിൽ വന്നു കഴിയുമ്പോൾ ആ ഒരു കൺസിഡറേഷനും പരിഗണനയും ആ ഒരു റെസ്പെക്റ്റും കാര്യങ്ങളും എന്തൊക്കെയോ ജാൻമണിയും പ്രതീക്ഷിച്ചിരുന്നു എന്ന് തോന്നുന്നു അർജുനിൽ നിന്ന്. എന്നാൽ അർജുൻ ആ ഒരു സംഭവങ്ങളും കാര്യങ്ങളും ഒന്നും തിരിച്ച് ജാൻമണിക്ക് കൊടുക്കാനും പോയില്ല. പല കാര്യങ്ങളിലും ജാൻമണിക്കെതിരെ റിയാക്ട് ചെയ്യാനും സംസാരിക്കാനും അർജുൻ നിന്നിരുന്നു. ആ കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. നമ്മൾ പ്രേക്ഷകർക്കെല്ലാം ഈ ഒരു സീസൺ സിക്സ് കണ്ടപ്പോൾ തന്നെ അല്ലെങ്കിൽ കണ്ടവർക്കെല്ലാം അർജുനും ജാൻമണിയും തമ്മിൽ എന്താണ് പ്രശ്നങ്ങളെന്നും കാര്യങ്ങളും ഒക്കെ തന്നെ അറിയാം. പോകുന്ന സമയം വരെ അവർ തമ്മിൽ വൻ ശത്രുക്കളെ പോലെ നല്ല രീതിയിൽ അടി നടന്നുകൊണ്ടിരിക്കുന്ന രണ്ട് പേര് തന്നെയായിരുന്നു. ആ ഒരു അടി ഈ പുറത്തു പോയിട്ട് തിരിച്ചു വന്നതിന് ശേഷവും ആ ജാൻമണിക്ക് മാറിയിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം തിരിച്ചെത്തി നമുക്കിപ്പോൾ നിലവിൽ ആറ് കണ്ടസ്റ്റൻസ് ആണ് Bigg Boss Malayalam season six Bigg Boss ഹൗസിനുള്ളിൽ ഉള്ളത്. ഈ ആറ് കണ്ടസ്റ്റൻസിൽ ബാക്കി അഞ്ച് കണ്ടസ്റ്റൻസിൻ്റെ അടുത്തും ഹഗ് ചെയ്യുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. എന്നാൽ ബാക്കി അഞ്ച് പേരുടെ അടുത്ത് ചെന്നിട്ടും നമ്മുടെ അർജുൻ്റെ അടുത്ത് വലിയ കാര്യമായിട്ട് ചെന്നില്ല. ഇച്ചിരി ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് പിന്നെ അകൽച്ച എത്ര കാണിക്കാൻ പാടില്ലല്ലോ എന്ന് കരുതി മാത്രം ജസ്റ്റ് പേരിന് എന്തൊക്കെയോ സംസാരിക്കുന്നു. പിന്നെ അർജുൻ ചെയ്ത ചില ആക്ടുകളൊക്കെ അടിപൊളിയായിരുന്നു, നല്ലതായിരുന്നു എന്നൊക്കെ ഒരു മനസ്സില്ലാ മനസ്സോടെ പറയുന്ന ഒരു ജാൻമണിനെയാണ് കണ്ടത്. എന്തായാലും ഇവരുടെ വഴക്കുകൾ തീരുന്നില്ല. അത് പുറത്തെത്തിയ ഒരു സംസാരമൊക്കെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഇത് തീരുവുള്ളൂ എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. കാരണം എന്തൊക്കെയോ ഈഗോ പ്രശ്നങ്ങൾ രണ്ടുപേരുടെ ഉള്ളിലുണ്ട്. അർജുൻ്റെ കയ്യിലില്ലെന്ന് തോന്നുന്നു, പക്ഷേ ജാൻമണിക്കാണ് ഈ ഒരു ഈഗോ പ്രശ്നം നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രശ്നം അവർ തമ്മിലുള്ള വഴക്ക് എന്താണെങ്കിലും ഈ ഒരു സീസൺ സിക്സിൽ ഇതിനുള്ളിൽ വെച്ച് തീരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി പുറത്ത് പോയി തീർന്നാൽ തീരട്ടെ, അതൊക്കെ നമ്മൾ അറിയേണ്ട കാര്യമില്ലല്ലോ. എന്താണെങ്കിലും നിലവിൽ അതാണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു അകൽച്ച ഇവർ തമ്മിൽ ഇപ്പോഴും തുടരുന്നുണ്ട് എന്നാണ് കണ്ടു കഴിയുമ്പോൾ മനസ്സിലാകുന്നത്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.